ഹലോ ഡിയേഴ്സ്, നമ്മളിന്നൊരു വിഷു സ്പെഷ്യലായിട്ടുള്ള ഒരു സെറ്റും മുണ്ടയും മേക്ക് ഓവറാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് സ്പെഷ്യലായിട്ട് അതിനെടുത്തിരിക്കുന്നത് വെണ്ടക്കായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് കളർ ഫാബ്രിക് പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ രണ്ട് കളറും കൂടെ ഉണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഈ ഒരു സൈസിലുള്ള വെണ്ടക്കായായിട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ വെണ്ടക്കായ കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു മെറ്റീരിയലിൽ എവിടെയാണ്, ഈ ഫാബ്രിക്കിൽ എവിടെയാണ് നമുക്ക് വർക്ക് വരേണ്ടത് അവിടെ നമുക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉടുക്കുന്ന വശത്തും അതേപോലെ തന്നെ നേരിയതിൻ്റെ നാല് സൈഡിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ വെണ്ടക്കായ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ പശയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കണം. കുറച്ച് നേരം കഴിഞ്ഞിട്ടേ യൂസ് ചെയ്യാവൂ കേട്ടോ. അതിന് ശേഷം നമുക്കിതാ ഈ ഒരു കളറ്, അതായത് യെല്ലോ കളർ നമ്മളെടുത്ത് ഫാബ്രിക് പെയിൻറ്റ് എടുത്തിട്ട് നമ്മൾക്കിതാ ഇതേപോലെ അതിൻ്റെ വശങ്ങളിലൊക്കെ എവിടെയൊക്കെയാണ് നമുക്ക് ഡിസൈൻ വരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വശങ്ങളിലെല്ലാം നമ്മൾ ഇതേപോലെ ഡിപ്പ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഒരു പ്രാവശ്യം കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അതിന് ശേഷം ദാ ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു റെഡ് കളറിലെ ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ട് തന്നെ നമ്മൾ സെൻറ്ററിലായിട്ട് ഒരു ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഫ്ലവർ ആയിട്ടാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. അതിനുശേഷം വേറൊരു കളർ, അതായത് ഡാർക്ക് ഗ്രീൻ കളറിലും കൂടെ എടുത്തിട്ട് ലൈറ്റായിട്ട് സൈഡിലൊരു ലൈൻ പോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ് ഷെയ്ഡിലുള്ള ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ട് ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതേപോലെ നേരിയതിൻ്റെ നാല് സൈഡിലായിട്ടും നമ്മൾ ഉടുക്കുന്ന വശവും മുന്താണിയിലും താഴെയും ഒക്കെ നമുക്ക് എവിടെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അവിടെയെല്ലാം നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഫ്ലവർ ഡിസൈനാണ് കേട്ടോ ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഫാബ്രിക് പെയിൻ്റ് ഒന്നും പോവത്തൊന്നുമില്ല കേട്ടോ, നമുക്ക് വാഷ് ചെയ്താലൊന്നും പോവത്തില്ല. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഫാബ്രിക് പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. സാരിയുടെ സെറ്റുമുണ്ടിൻ്റെ നാല് സൈഡിലായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉടുക്കുന്ന വശത്തും അതേപോലെ തന്നെ നേരിയതിൻ്റെ നാല് സൈഡിലായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ഗ്രീൻ കളർ ബ്ലൗസ് പീസോ അല്ലെന്നുണ്ടെങ്കിൽ യെല്ലോ കളർ ബ്ലൗസ് പീസോ അല്ലെങ്കിൽ കസവിൻ്റെ തന്നെയാണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വിഷുവൊക്കെ വരുമല്ലേ, അപ്പോൾ വേഗം തന്നെ നിങ്ങൾ ഇതുപോലെ സെറ്റുമുണ്ടും പ്ലെയിൻ ആയിട്ടുള്ള സെറ്റുമുണ്ടും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഒരു പച്ചക്കറി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കളർ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ കളർ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. യെല്ലോ കളർ ഫ്ലവർ വേണ്ടെന്നുള്ളവർക്ക് വേറെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. വീട്ടിലിരുന്ന് ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് നല്ലൊരു മാർഗം കൂടിയാണ് ഇതേപോലത്തെ ഫാബ്രിക് പെയിൻറ്റ് സാരീസൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ വീട്ടിലിരുന്ന് വെറുതെ ഇരിക്കണ വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയം കിട്ടുന്നതനുസരിച്ച് പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു എന്താ പറയുക പൈസ സമ്പാദിക്കാനായിട്ടൊക്കെ നമുക്ക് ഈസി ആയിട്ട് സാധിക്കുന്ന ഒന്നാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.